ഹായ് നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചേട്ടൻ കക്ക വരാൻ പോയപ്പോണ്ടല്ലോ ഒരു വെറൈറ്റി മീൻ കൊണ്ടുവന്നു. വെറൈറ്റി എന്നല്ല, അധികം ആർക്കും അങ്ങനെ ആ മീൻ അറിയത്തില്ലായിരിക്കും. അത് തോനെയൊന്നും അധികം കിട്ടത്തുമില്ല. അപ്പോൾ ഇന്ന് ചേട്ടൻ കക്ക വാരിയപ്പോൾ വലയിൽ കിട്ടിയതാ. കക്ക വരുന്ന വലയുണ്ടല്ലോ, അപ്പോൾ അതിലും കണ്ട് കിട്ടിയതാ. ഒരു നാലെണ്ണം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കറി തേങ്ങ അരച്ചൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു മീൻ കറി വെക്കുന്നത് ഞാൻ ഇതുവരെ കാണിച്ചിട്ടുമില്ല. നമുക്ക് അധികം അങ്ങനെ കറി വെക്കാൻ വേണ്ടിയിട്ട് ആ മീൻ മാത്രം കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഞാൻ അതൊന്നൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച്. അതാരും പണ്ട് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ രാമും പിന്നെ കൂട്ടനും കൂടെ കോരാൻ പോയപ്പം അത് ഒരു മൂന്നാലെണ്ണം കിട്ടിയായിരുന്നു. അതേ ഉള്ളൂ. അത് ചെറുതായിരുന്നു. അപ്പോൾ അതും വലുത് നമ്മുടെ സിഡിക്കാരിലില്ലേ, അപ്പോൾ അത്രയുണ്ട് സാധനം. ഞാനതൊന്ന് കാണിക്കാം. ഇതുണ്ടോ, ഇതാണ് സാധനം, നമ്മുടെ സിഡിക്കാരലിൻ്റെ മോഡൽ. ഇതിന് എന്താ പിന്നെ മരപ്പി എന്ന് പറയും ഈ മീനിന്. നല്ല മീനാട്ടോ. അപ്പോൾ ഇതിൻ്റെ മുള്ളൊന്ന് നമ്മുടെ കയ്യിൽ കൊണ്ടാലുണ്ടല്ലോ ഭയങ്കര വേദന എടുക്കും. അപ്പോൾ നമുക്കിതൊന്ന് അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാൻ വന്നതാ. അപ്പം ഞാൻ അച്ചാറിടുന്നുണ്ട്. അപ്പോൾ അച്ചാർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ഈ നമ്പറിൽ, കുട്ടൻ്റെ നമ്പറിലോ എൻ്റെ നമ്പരോ ഞാൻ തന്നേക്കാം. അപ്പോൾ അതിലൊന്ന് വിളിക്കണം. ഞാൻ ഓണമായിട്ട് മീനച്ചാറും കുറച്ച് ചെമ്മീനൊക്കെ എടുക്കണം. പിന്നെ നാരങ്ങ മാങ്ങ ഇതൊക്കെ അച്ചാറിടണം. കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തു കൊടുത്ത് കഴിഞ്ഞു അത്. അപ്പോൾ ഇനി ഞാൻ അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് ചെയ്ത് വെച്ചിരിക്കുന്നില്ല, ഓർഡർ അനുസരിച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ എടുത്ത് വെച്ചിരുന്ന് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോയില്ല എന്നുണ്ടെങ്കിൽ അതൊരു നഷ്ടമല്ലേ നമുക്ക്. പിന്നെ അത് നമ്മൾ നഷ്ടമൊന്നുമില്ല, നമ്മളത് കഴിക്കും, അത് വേറൊരു കാര്യം. പിന്നെ അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ അച്ചാറൊക്കെ ആകുമ്പോൾ. പൈസ ഒരുപാട് പൈസയൊക്കെ ആവുന്ന സാധനമല്ലേ. അപ്പം നമുക്കത് ഇരുന്നാൽ, മീനൊക്കെ ഇരുന്നാൽ 6 മാസം വരെയൊക്കെ ഇരുന്നോളും. പക്ഷെ നമ്മൾ 6 മാസം വരെ നമ്മളങ്ങനെ വെച്ചിരുന്ന് ആർക്കും കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഓർഡർ അനുസരിച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അച്ചാറിന് ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങയോ മാങ്ങയോ അതുപോലെ തന്നെ നമ്മുടെ മീൻ ചെമ്മീൻ ഒക്കെ അച്ചാറിടുന്നുണ്ട്. അപ്പം അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം നമ്മുടെ വീഡിയോയുടെ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം മീനെ. അപ്പോൾ ഇത് നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടല്ലോ. ഇതിൻ്റെ തൊലി ഉരിയണം. ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ ഈ പറക്കലൊക്കെ ഭയങ്കര കട്ടിയായിട്ടോ, ഭയങ്കര കത്രികയ്ക്ക് വെട്ടിണൊക്കെ പോലും അതിൻ്റെ തൊലി ഉരിയാൻ മാംസത്തോടു കൂടി വെട്ടിയെങ്കിലെല്ലാം ആ തൊലി എടുക്കാൻ പറ്റും. ഈ മുള്ളിനൊക്കെ ഭയങ്കര കട്ടിയാണ് ഉണ്ടോ, ഭയങ്കര കട്ടിയാണ് മുള്ളിനും തൊലിക്കും അതുപോലെ തന്നെ നല്ല ഭയങ്കര കട്ടിയുണ്ട്.
കയ്യിൽ നിന്ന് തെറിച്ച് താഴെ ചാടുന്നു മുള്ളൊക്കെ. ആദ്യം ഇതെല്ലാം ഒന്ന് വെട്ടിയെടുത്തിട്ട് നമുക്കതിൻ്റെ തോലുരിഞ്ഞെടുക്കാം. ചേട്ടൻ വെട്ടിത്തരാമെന്ന് പറഞ്ഞതാ, പാടുള്ളതായതുകൊണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഞാനങ്ങ് വെട്ടിയെടുക്കാം, ജോലിയും കഴിഞ്ഞ് വന്നേല്ലേ. അപ്പം ഇനി കത്രികയ്ക്ക് മുറിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഭയങ്കര കട്ടി. മുള്ള് മാത്രമാണെങ്കിൽ വലിയ കുഴപ്പമില്ല, പക്ഷെ തൊലിയും കൂടെ വെട്ടുമ്പോഴാണ് പാട്. തൊലി മൊത്തത്തിൽ മാംസം കൂടി ചേർത്ത് വെട്ടണം, ഇല്ലെങ്കിലേ നമുക്ക് തൊലി ഉരിഞ്ഞെടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ടാണ് മുറിഞ്ഞു വരുന്നില്ല. അപ്പം ഇത് വിളഞ്ഞ്, ഇത് ഇത്രയും ചെറുതായിട്ട് ഇത്രയും പാടാ. അപ്പം ഇത് വിളഞ്ഞതാകുമ്പോഴെന്തായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട് എടുക്കാൻ. ഇവിടെ വലിയ മീനൊക്കെ മേടിച്ച കുട്ടനോ ചേട്ടനോ ഒക്കെയാണ് ക്ലീൻ ചെയ്ത് തരുന്നത്. എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനും എൻ്റെ കഴിയുന്നതിൻ്റെ പരമാവധി ഞാനങ്ങ് ചെയ്യും. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒന്ന് തൊലി വലിച്ചുരിഞ്ഞ് കളയാൻ പറ്റത്തില്ല. കാരണം ഇതുണ്ടോ, ഈ ഭാഗത്തുള്ള നീര് കണ്ടോ, ഇത് ഇങ്ങനെ വിലമിച്ച് ഈ കൈ കൊണ്ട് വിലമിച്ച് എന്തെങ്കിലും എടുക്കുമ്പം ഈ ഇവിടെ ഇങ്ങനെ കൈക്ക് നീരുണ്ടാവുന്നുണ്ട്. അത് എന്താണെന്നറിയത്തില്ല. അത് പിന്നെ എനിക്ക് വന്ന് 2-3 ആൻജിയോഗ്രാമൊക്കെ ചെയ്തേല്ലേ, ഇനി അങ്ങനെ ആണോ അങ്ങനെ വല്ലതും ആണോ എന്ന് എൻ്റെ ഒരു തോന്നൽ. ഞാനത് കുറേ ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്നൊക്കെ കഴിച്ച് എന്നിട്ട് പിന്നെ അതിനൊരു മാറ്റമൊന്നുമില്ല. അപ്പം അതാ കാര്യം. ഞാൻ തിരുവനന്തപുരത്ത് ഒരു നമ്മുടെ എന്താ പേര് ഞാനങ്ങ് മറന്നുപോയി, എല്ലിൻ്റെ മാത്രം ഉള്ള ഒരു ഹോസ്പിറ്റലുണ്ടായിരുന്നു, മറന്നുപോയത്. നമ്മുടെ എവിടെയാ അത്, കഴക്കൂട്ടമല്ല, എന്താ ഓർമ്മയില്ല. അവിടെ 2-3 പ്രാവശ്യം പോയായിരുന്നു. അവിടെ പോയി ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ചത്. പക്ഷെ അന്നൊക്കെ എനിക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലൊക്കെ നമ്മൾ ജോലി ചെയ്യുമല്ലോ, അപ്പം അതിൻ്റെ ആയിരിക്കാം.
ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. രാത്രിയിലൊക്കെ ഭയങ്കര കൈവേദനയാണ്. അപ്പം എന്നാലും അതങ്ങ് ഒതുക്കും. കൈവേദനയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടന് ടെൻഷനാണ്. അപ്പം അതുകൊണ്ട് പറയത്തില്ല. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവും. അപ്പം ഇതങ്ങ് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. തൊലിയൊക്കെ ഉരിഞ്ഞ് സൂപ്പറാക്കിയേട്ടാ. കണ്ട നമ്മുടെ മീനെ. അപ്പം ഇത് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ കറി വയ്ക്കാനുള്ള തേങ്ങയൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറിക്കുള്ള തേങ്ങ അരച്ചെടുത്തതാണ്. അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ സാധാരണ എന്നും നമ്മൾ എടുക്കുന്ന കണക്ക് തന്നെ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, കുടംപുളി ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്നും നമ്മൾ ചെയ്യുന്ന ഒരു സാധനമല്ലേ. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ. ഇടയ്ക്ക് പിന്നെ ലിജി അപ്പുറത്ത് സിനിമ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം സിനിമ കാണുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു സൗണ്ട് കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അത് കാര്യമാക്കുന്നില്ല. ലിജി അവിടെ സിനിമ കാണട്ട്. കാരണം വെറുതെ ഇരിക്കുമ്പോഴാ കൊച്ചിന് ഒരു ബുദ്ധിമുട്ടൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് അതവിടെ കണ്ടോട്ട് ഞാൻ പറഞ്ഞു, എന്നോടൊക്കെ പറഞ്ഞ് കുറച്ച് ഒരുപാട് കുറച്ച് വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, അത്യാവശ്യം എനിക്ക് എൻ്റെ സൗണ്ടൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു, കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ലിജി അവിടെ സിനിമ കണ്ടോട്ടിക്കുക, ബുദ്ധിമുട്ടിക്കണ്ട, കിടക്കട്ടെന്ന് കരുതി. അപ്പോൾ നമ്മൾ എന്നും കറി വെക്കുന്ന രീതിയിൽ വെക്കുന്നില്ല, നമ്മൾ വേറൊരു രീതിയിലാണ്. അതേട്ടാ നമ്മുടെ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു. ഒരു കുറച്ച് മുളക് പൊടി ഇട്ടു. എനിക്കൊരു ചെറിയൊരു ചുമയുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എന്താണെന്ന് അറിയത്തില്ല, പോണം. ഒരു കുറച്ച് മല്ലിപ്പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ എന്താ മഞ്ഞപ്പൊടി ഇട്ട് ഇപ്പം നമ്മൾ ലാസ്റ്റിലെ മീനിനൊന്ന് ഉലുവയൊക്കെ ഒന്ന് ചേർത്തൊന്ന് താളിച്ചു കൊടുക്കാം എന്ന് കരുതി. കുറച്ച് വെള്ളം എടുക്കട്ടെ ഇനി. അപ്പോൾ എന്നിട്ട് നമ്മൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊന്നും നമ്മൾ വഴറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കുടംപുളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഒന്ന് താളിച്ചൊഴിക്കാൻ പറ്റും. ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് ലാസ്റ്റ് തളിച്ചെടുക്കുന്നേ നല്ലത്. അപ്പം കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചാലിച്ചെടുക്കട്ടെ. എന്ന് നമ്മളെ എണ്ണയിലാണ് ആദ്യമേ ഫസ്റ്റ് കറി വെക്കുന്നത്. അപ്പം ഇന്നിപ്പം ഇങ്ങനെ നിൽക്കട്ടെ കരുതി. അപ്പം കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കാം. ഉണ്ടോ? അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീനും കൂടെ ഒന്ന് പറക്കി ഇടാം. അപ്പോൾ അത് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ഉപ്പിട്ടില്ല, അതുപോലെ ഉപ്പ് കൂടി തന്നെ ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ വീണ്ടും കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് അടച്ച് കൊടുക്കാം. അവിടെ നിന്ന് കറിയിൽ തിളച്ച് നമ്മുടെ അരപ്പൊക്കെ ഇവിടെ നല്ലപോലെ തിളച്ച് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറക്കാം. തുറന്ന് മീൻ എന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഇതണ്ട, അപ്പോൾ നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ മീൻ പറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലൊരു മൂന്നെണ്ണമേ ഞാൻ കറി വെക്കുന്നുള്ളൂ. ഒരെണ്ണം ലിജിക്ക് വറക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നു. അപ്പം ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ, ലിജിക്ക് കറി പിന്നെ വറുത്ത് കൊടുക്കാം. ലിജിക്ക് അങ്ങനെ കറി വേണ്ട, അതാ നമ്മൾ ഒരെണ്ണമെങ്കിലും ഒന്ന് വറുത്ത് കൊടുക്കുന്നതിൻ്റെ കാര്യം അതാ. അപ്പം ഇതൊന്ന് നിന്ന് മീനൊന്ന് നിന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ അരപ്പ് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനൊന്ന് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2, 3, 4, 5 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മൾ കറിയൊക്കെ അരപ്പ് ചേർത്ത് മീനൊക്കെ പറക്കിയിട്ടിട്ട്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് ഒഴിച്ച് കൊടുക്കാം. തേങ്ങയും ചെറിയുള്ളിയും കൂടെ കേട്ടോ.
കറി ലേശം വെള്ളം ഒഴിച്ചൊന്ന് നമ്മുടെ തേങ്ങയുടെ അംശമൊക്കെ പറ്റിയിരിക്കുന്നതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ മതി. കറി ഇവിടെ നിന്ന് തിളക്കട്ടെ നല്ലതുപോലെ. ഒരു 2-3 ഒരു 5 മിനിറ്റ് കൂടെ കിടന്നാൽ തിളച്ച് ഇതിൻ്റെ കുറച്ചുകൂടി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റിയതിന് ശേഷം നമുക്ക് കറി അങ്ങ് ഇറക്കാം. അപ്പോൾ എന്നാൽ അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കറിയൊക്കെ ഒന്ന് നോക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ടോ? ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കറി കുറച്ചുകൂടി ഒന്ന് പറ്റാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഒന്ന് മൂടിയൊക്കെ വെച്ചതാണ്. അപ്പം തുറന്ന് നോക്കാം. അപ്പുറം ടി വിയുടെ സൗണ്ട് ഒച്ചത്തിൽ കൂടി കൂടി വരുന്നു. അപ്പം കാര്യം കുട്ടനകത്ത് കിടക്കും കേട്ടോ. കുട്ടനൊരു ചെറിയൊരു വയറിന് വേദന പോലുണ്ട്. സ്റ്റോണിൻ്റെ വേദനയത്. ഗുളിക കഴിച്ചിട്ട് കിടക്കുക. പിന്നെ അതുകൊണ്ട് അവിടെ ടി വി ഒക്കെ വെച്ച് ഇങ്ങനെ കൊടുത്ത് വരിക. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുട്ടനെ വിളിക്കും. അപ്പോൾ അത് കാരണം ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ട് കുട്ടനകത്ത് കിടക്കുക. കറി ഒന്നുകൂടെ ഒന്ന് പറ്റിക്കോട്ടെ. എന്നിട്ട് പറ്റിയതിന് ശേഷം നമുക്ക് താളിച്ച് വെക്കാം. കുറച്ചുകൂടി ഒന്നിങ്ങനെ നിന്നൊന്ന് പറ്റിട്ട് കറി. അപ്പോഴങ്ങനെ നമ്മൾ കറിയൊക്കെ റെഡിയാക്കി വെച്ച് ഇനി ഒന്ന് കടുവൊക്കെ ഒന്ന് താളിച്ച് ഒഴിക്കാം. കടുകിട്ട് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്, മുളക് ഇട്ടിട്ടുണ്ട്, എല്ലാം ഒന്ന് റെഡിയായി. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മുളകും നമ്മുടെ ചെറിയുള്ളി എല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. തീ അങ്ങ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് കറിയിലേക്ക് ഒഴിക്കാം. കറി നമ്മുടെ എണ്ണ ഉണ്ട്, എന്നാലും നമുക്ക് കുറച്ച് താളിച്ചൊഴിക്കാമെന്ന് കരുതി. അതുകൊണ്ടാട്ടോ നമ്മൾ ആദ്യം എണ്ണയൊന്നും ഒഴിച്ചില്ലല്ലോ. അപ്പോൾ നമ്മുടെ കറി സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചൂരക്കറിയുണ്ട്. ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറികളാണ് ചൂരക്കറി, നമ്മുടെ മീൻ, പിന്നെ നമ്മുടെ ചൂരയുടെ മുട്ട ഉണ്ടായിരുന്നു. ആ മുട്ട കൂടിയാണ് നമ്മളൊന്ന് തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. ലിജിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണിത് ചൂരയുടെ മുട്ട എടുത്തത്. നമ്മളിന്ന് വാങ്ങിച്ച ചൂരയുടെ മുട്ടയാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഉച്ചയ്ക്കലത്തെ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.